ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ നങ്കൊന്ന് പറ്റിച്ചെടുക്കാൻ പോവുകയാണ്. അപ്പം ഈ ചെറിയ നങ്കാണ് കണ്ടോ, ചെറിയ കടലിലെ നങ്കാണ്. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ആദ്യം തന്നെ നമുക്കിതൊന്ന് വൃത്തിയാക്കി എടുക്കാം. ഇതിൻ്റെ സൈഡിലത്തെ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുവാണ്. നമ്മൾ ഈ തലഭാഗം കൂടി ഒന്ന് കളഞ്ഞു, വാലിൻ്റെ ഒരു ചെറിയ ഭാഗം കണ്ടോ, ഇതുപോലെ നമുക്ക് എല്ലാ മീനും ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ അതിന് വേണ്ട അരപ്പ് റെഡിയാക്കി എടുക്ക പോവുകയാണ്. കണ്ടില്ലേ, ഒരു ചെറിയുള്ളി നമുക്ക് എത്ര വേണേലും ഇടാം. ഞാനിപ്പോൾ ഒരു പത്ത് ചെറിയുള്ളിയോളം എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മുറി തേങ്ങയാണ്, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഒരു കുരുമുളകും കൂടി, പച്ചക്കുരുമുളകും കൂടി അരച്ച് ചേർക്കുവാണ്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് പച്ചമുളകും, വേറെ നമ്മൾ മുളക് പൊടി ചേർക്കാത്തതുകൊണ്ടാണ് കൂടുതൽ പച്ചമുളക് എരിവനുസരിച്ച് എടുക്കുക. പിന്നെ ഒരു മൂന്ന് കഷ്ണം പുളി. അപ്പം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. തന്നെ നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നല്ലവണ്ണം ഒന്നും അരയണ്ട, ജസ്റ്റ് ഒന്ന് കല്ല് കയറ്റി ഇറക്കി വിട്ടാൽ മതി. ഇതിന്റെ കൂട്ടത്തിൽ പച്ചമുളകും അരയ്ക്കുന്നവരുണ്ട്. നമ്മൾ പച്ചമുളക് അതിൻ്റെ കൂടെ മുറിച്ച് ചേർക്കുവാണ്. നമ്മൾ ഇതുപോലെ ഇത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ അരപ്പ് നമുക്ക് മീനിലോട്ട് ചേർക്കാം. അപ്പോൾ നമുക്ക് ഈ മീനിലേക്ക് നമ്മുടെ ഈ അരപ്പ് ചേർക്കുവാണ്. കുറച്ച് വെള്ളം ചേർത്താൽ മതി കേട്ടോ. നമ്മൾ ജസ്റ്റ് ഇതൊന്ന് മുങ്ങി വരുന്ന രീതിയിലൊന്ന് വെള്ളം ചേർത്താൽ മതി. നമുക്ക് പുളിയിടാം. ഈ മുളക് നമുക്ക് ഒന്ന് മുറിച്ചിടാം. നമ്മൾ എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം വെള്ളം കൂടി ചേർത്ത് ഇതിനെ നമുക്കൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പറ്റിക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നമ്മുടെ കറി റെഡിയാവും. അപ്പോൾ ഇത് നമുക്ക് മൂടാം. അപ്പോൾ നമ്മുടെ കറി നന്നായിട്ട് ഇതേ പറ്റിയിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ നമ്മൾ ഇതുപോലെ ഒഴിക്കുവാണ്.
ശേഷം നമുക്ക് കറി ഇത് ഇങ്ങനെയൊന്ന് നമ്മൾ സ്പൂണിട്ട് ഇളക്കി കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മളത് കറി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ നങ്ക് പറ്റിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.